AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് കുറച്ച് അമ്പല വിശേഷങ്ങളുണ്ട്. അപ്പൊ ഇന്നലത്തെ കുറച്ച് വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ രാത്രിയിലത്തെ കാര്യമൊന്നും ഇന്നലെ നമുക്ക് ഇന്നലെ ഇട്ട വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഞാനൊരു 3-3:30 ആകുമ്പോഴത്തേക്കും വീഡിയോ എടുത്തില്ല. അപ്പൊ അതിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. അപ്പൊ ഇന്നലത്തെ കുറച്ച് അമ്പല വിശേഷങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ ചെറുപ്പ് നടക്കുവാന്ന്. അപ്പം മുല്ലയ്ക്കലിലെ കിടങ്ങാമ്പറമ്പ് അമ്പലത്തിലെ വിശേഷങ്ങളാണ് ഇന്നലത്തെ വീഡിയോയിൽ എടുത്തിരിക്കുന്നത്. കുറച്ചുള്ളൂ, നിങ്ങളെ ബോറടിപ്പിക്കുന്നത് അത്രയൊന്നും എടുത്തിട്ടില്ല, കുറച്ച് വിശേഷങ്ങൾ മാത്രം കേട്ടോ. അപ്പം ആ വിശേഷങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ല നമുക്ക് അടിപൊളി ഒരു ഫേഷ്യൽ ചെയ്യാം. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഫേഷ്യലാണ്. അപ്പം നമുക്ക് ആ ഫേഷ്യൽ എന്താണെന്ന് വീഡിയോയിൽ കൂടെ കണ്ടു നോക്കുക. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഇന്നും ഞങ്ങൾ മുല്ലയ്ക്കൽ ചെറുപ്പ് കൂടാനായിട്ട് പോയി. അപ്പം അവിടെ ഒരു വലിയ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ നമുക്ക് തൊട്ടിയാട്ടവും ഇങ്ങനെ വള്ളം പോലിരിക്കുന്നതൊക്കെ കയറാം. പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കയറാൻ പറ്റിയത്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് മരണക്കിണർ കാണാമെന്ന് പറഞ്ഞു. എല്ലാ വർഷവും ഞാനിത് കാണും കേട്ടോ. എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒപ്പം തന്നെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പം ഇത് കണ്ടോ, ഞങ്ങളപ്പം മേളിൽ കയറി. അപ്പം നല്ല പൊക്കത്തിലാണിത്. എല്ലാവർക്കും അറിയാമല്ലോ, ഇത് കാണാൻ കയറിയിട്ടുള്ളവർക്കറിയാം. അപ്പം ഞങ്ങൾ പൊക്കത്തിൽ കയറി അതിനകത്ത് 3 മാരുതി കാറും 3 ബൈക്കും ഉണ്ട്. അപ്പം അത് കാണാനായിട്ട് ഞങ്ങളിത് ഗ്യാലറിയിൽ കയറിയിരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ദാ അപ്പം ഇത് സ്റ്റാർട്ടായി. അപ്പം ആദ്യം ദേ ബൈക്കാണ് ഓടിച്ചത്, ആ മേളിലോട്ട് കയറി വരുന്നത്. എൻ്റെ ദൈവമേ, നമുക്ക് എന്താ പറയുന്നത്, നെഞ്ച് പൊടിയുക എന്നൊക്കെ പറയുമല്ലോ ഈ കാഴ്ച കാണുമ്പോൾ. അതുപോലത്തെ കാഴ്ച കേട്ടോ. നമുക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റത്തില്ല ഇത് കണ്ടു കഴിഞ്ഞാൽ. നമുക്ക് തോന്നും ഭഗവാനെ താഴെ എങ്ങാനും പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ എൻ്റെ ദൈവമേ ഓർക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഈ ബൈക്ക് ഇങ്ങനെ ഓടി ശരിക്കും ഇത് കണ്ടിട്ടുള്ളവർക്കറിയാം, മേളി കയറി കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ കാറ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. കാറ് സ്റ്റാർട്ട് ചെയ്ത് ദാ കണ്ട, ഇത് കാറ് ഓടുന്നുണ്ട് കണ്ടോ. മേളിലോട്ട് കയറി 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 ഇങ്ങനെ വരും. ഏകദേശം ഒരു 10, എല്ലാം കൂടെ ഒരു 15 മിനിറ്റ് കാണും, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ടിക്കറ്റ് 80 രൂപ. പക്ഷെ നമുക്ക് ആ 80 രൂപ കൊടുത്തോണ്ട് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. പാവങ്ങൾ ജീവൻ എന്താ പറയുന്നത് പണയം വെച്ചുള്ള കാര്യമാണ് നമ്മളെ കാണിച്ചു തരുന്നത്. കൈവിട്ടും കൈവിടാതെയും ഒക്കെ ഇത് ഓടിക്കുന്നുണ്ട്. ഒരു നിമിഷം ഒന്ന് തെറ്റിപ്പോയാൽ മതി തീരാനായിട്ട്. അപ്പം അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മേളിൽ നിന്ന് താഴോട്ടിറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം മേളിൽ നിന്ന് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് ആ കണ്ടതെല്ലാം. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ താഴെ ഫാമിലി ഗെയിം എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രഘുചേട്ടനോട് പറഞ്ഞു നമുക്കവിടെ പോയി അതെന്താണെന്നറിയാമോ, അത് 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 7 റിങ് തരും കണ്ടോ. എന്നിട്ട് അവിടെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്, ഹോർലിക്സ് അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പം ഈ റിങ്ങി പോയി ഏത് സാധനത്തിൽ വീഴുന്നോ ആ സാധനം നമുക്ക് തരും. അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ 50 രൂപയ്ക്കുള്ള ഏറെ എറിഞ്ഞുള്ളൂ. പിന്നെ നമുക്ക് പിന്നെയും പിന്നെയും പിന്നെ എറിയണമെന്ന് തോന്നും. പക്ഷെ അത് ശരിയായ കാര്യമല്ലല്ലോ. 50 രൂപയ്ക്ക് 7 റിങ്ങ് എറിഞ്ഞു, പക്ഷെ ഒരെണ്ണം പോലും വീണില്ല. ഞങ്ങൾ പരാജയപ്പെട്ടു പോയി കേട്ടോ. അപ്പം ഞങ്ങൾ എറിയുന്നത് എടുക്കാനായിട്ട് മറന്നുപോയി. അത് കഴിഞ്ഞ് വേറെ ആൾക്കാർ വന്ന് എറിഞ്ഞപ്പോൾ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ദാ ഈ തൊട്ടിയാട്ടം. പക്ഷേ എനിക്കിതിൽ കയറാനായിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നടന്ന് നടന്ന് ഞങ്ങൾ കിടങ്ങാമ്പറമ്പ് അമ്പലത്തിൽ ഇന്നാണ് ഉത്സവം തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ മുല്ലക്കേന്ന് നടന്ന് നടന്ന് കിടങ്ങാമ്പറമ്പത്തേക്ക് കുറേ ദൂരമുണ്ട് കേട്ടോ, കുറേ ദൂരമുണ്ട്. അപ്പം നമുക്ക് ആ ദൂരം അറിയത്തില്ല. അവിടെ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നിന്ന് അങ്ങ് നിന്ന് കൊടുത്താൽ മതി, നമ്മൾ അങ്ങനെ പൊയ്ക്കോളും കേട്ടോ. ഇതാണ് കിടങ്ങാമ്പറമ്പ് അമ്പലം കണ്ടോ. കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടു. കിടങ്ങാമ്പറമ്പ് ക്ഷേത്രം ഇതാണ്. നല്ല വലിയ അമ്പലമാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ എന്തോ ഗാനമേള നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ നമുക്ക് ഗാനമേളയൊന്നും കേൾക്കാൻ പറ്റത്തില്ല. കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് അമ്മാവൻ എന്നോട് പിണങ്ങും. കണ്ടോ, അവിടെയൊക്കെ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഞങ്ങളിങ്ങനെ നിന്നു. കണ്ടോ, അമ്പലത്തിലെ ഈ കൊത്തുപണികളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയല്ലേ ഇതൊക്കെ കാണാനായിട്ട്, നല്ല രസമാണ്. കുറച്ച് നേരം ഞങ്ങളവിടെ ഗാനമേളയൊക്കെ കേട്ടുകൊണ്ടൊക്കെ നിന്ന് കേട്ടോ. നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചും വന്ന ദൂരം തന്നെ തിരിച്ചും അത്രയും നമ്മൾ നടക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ 9 മണിയായി. അപ്പൊ രാവിലെ ഞാനും രഘുചേട്ടനും കൂടെ മുല്ലയ്ക്കൽ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ട് നിൽക്കുവാണ്. ശരിക്കും മുല്ലയ്ക്കൽ അമ്പലത്തിൽ ചെറുപ്പ് തുടങ്ങിയ കാര്യമൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഇപ്പൊ വൈകിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ കയറി നമുക്ക് മനസമാധാനമായിട്ടൊന്ന് തൊഴാനായിട്ട് പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആളാണ്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറാനായിട്ട് കുറെ ബുദ്ധിമുട്ടാണ്. തന്നെയല്ല, രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കുളിച്ച ഉടനെ തന്നെ ഫ്രഷ് ആയിട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് രാവിലെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ അമ്പലത്തിലൊക്കെ പോയി സൂപ്പറായിട്ട് തൊഴുതു. രാവിലെ ആകുമ്പോൾ വലിയ തിരക്കില്ല, വൈകിട്ടാകുമ്പോഴത്തേക്കാണ് ഭയങ്കര തിരക്ക്. എനിക്കങ്ങനെ ഇഷ്ടമില്ല. അതുകൊണ്ട് വൈകിട്ട് പോകുമ്പോൾ അമ്പലത്തിനകത്ത് ഞങ്ങൾ കയറാറേ ഇല്ല കേട്ടോ. പിന്നെ രാവിലെ പോയി അതുകൊണ്ട് സുഖമായിട്ടൊക്കെ തൊഴുതു. തൊഴുത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ തന്നെ രഘുചേട്ടൻ പറഞ്ഞായിരുന്നു, രാവിലെ എന്നാൽ കാപ്പിയൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് രാവിലെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് നമുക്ക് അവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് ഞങ്ങൾ കഴിച്ചു. ഇവിടുന്ന് കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 പൊറോട്ടയും വെജിറ്റബിൾ കറിയാണ് കഴിച്ചത്. രഘുചേട്ടൻ എന്നാ മസാല ദോശയും വടയും കൂടെ കഴിച്ചു. അപ്പൊ പൊറോട്ടയ്ക്ക് മുട്ടക്കറിയാണെന്ന് എനിക്കിഷ്ടം, പക്ഷെ കഴിച്ചില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇന്ന് ഞങ്ങളുടെ ഇവിടെ പഴവീട് അമ്പലത്തിൽ ആഴി പൂജയുണ്ട്. അപ്പൊ അതൊന്ന് കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം വൈകിട്ട് തന്നെ ഒരു കെട്ടുമുറുക്കുണ്ട്. അപ്പം ഇതിലെ കൊച്ചച്ഛൻ്റെ മോളുടെ മോളുടെ മോൻ്റെ കൊച്ചുമോന് അവൻ്റെ കന്നിക്കെട്ടാണ്. അപ്പം അതിന് വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോകണം. ആഴി പൂജയ്ക്കും പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ മുഴുവൻ തീരുന്നിടം വരെ കണ്ടില്ലേലും കുറച്ചൊക്കെ കാണണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് അമ്പലത്തിൽ കഞ്ഞിയുണ്ട്. അയ്യപ്പൻ കഞ്ഞി, കഞ്ഞിയും അച്ചാറും പുഴുക്കും എല്ലാ വർഷവും ഞാൻ കഴിക്കാൻ പോകാറുണ്ട്. അപ്പം ഇന്നും എനിക്ക് കഴിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതിനായിട്ട് നിൽക്കുവാണ്. അപ്പം ഇന്ന് അടുക്കള പൂട്ടിയിട്ടിരിക്കുക കേട്ടോ. രാവിലെ തൊട്ട്, രാവിലെ വെളിയിൽ നിന്ന് കഴിച്ചു, ഉച്ചയ്ക്ക് അമ്പലത്തിൽ നിന്ന്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു റെസ്റ്റൊക്കെ വേണ്ടേ, അല്ലേ? അപ്പം പിന്നെന്തുവാ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പരിപാടിയല്ലേ ബ്യൂട്ടി ടിപ്സ്. അത് എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വരാം. ഞങ്ങൾ അയ്യപ്പൻ കഞ്ഞി കുടിക്കാനായിട്ട് അമ്പലത്തിൽ എത്തി. അവിടുത്തെ ക്യൂ ആണ് ഈ കാണുന്നത് കണ്ടോ. ഇഷ്ടമാതിരി ആൾക്കാരുണ്ടായിരുന്നു. ക്യൂ ഇപ്പം തീരും ഇപ്പം തീരുമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിത് ആലിൻ്റെ അവിടെ കുത്തിയിരുന്നു. പിന്നെ ഒരു രക്ഷയും ഇല്ലാന്ന് കണ്ടപ്പോഴത്തേക്കും നമുക്ക് പരിചയമുള്ളവരാണ് എല്ലാവരും. വന്നപ്പം ഇടയ്ക്ക് കയറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇടയ്ക്ക് കയറി. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിക്കാനായിട്ട് ഞങ്ങളകത്തേക്ക് കയറി. കഞ്ഞിയും അച്ചാറും പുഴുക്കും എന്താ വൻപയറും കുറേ സാധനങ്ങളൊക്കെ ഇട്ട് പുഴുക്ക് വെക്കത്തില്ലേ, കപ്പയും ചേനയും കാച്ചിലും എല്ലാം ഇട്ട് പുഴുക്ക് വെക്കത്തില്ലേ. അപ്പം നല്ല അടിപൊളിയായിരുന്നു. വീട്ടിൽ കഞ്ഞി കുടിക്കാത്തവരാണെന്ന് ഓർത്തോണം, അമ്പലത്തിൽ ചെന്നപ്പോൾ കഞ്ഞിക്ക് നല്ല ടേസ്റ്റ്, കുടിച്ചു പോകും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫേഷ്യല് നമ്മുടെ അടുക്കളയിലുള്ള ഒരു സാധനം വെച്ചിട്ടുള്ള ഫേഷ്യലാണ്. തൈര് കൊണ്ടുള്ള ഒരു ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. ഇന്നാണ് ഒരു പ്രാവശ്യം ഞാൻ തൈര് കൊണ്ടുള്ള ഫേഷ്യൽ ചെയ്തു. എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. അതിപ്പോൾ എന്തോ 3.5 ലക്ഷത്തിൽ കൂടുതൽ വ്യൂസ് അതിനായിട്ടുണ്ട്. അപ്പം അതല്ല ഇടുന്നത്, ഇന്നും തൈര് വെച്ചിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇടുന്നത്. അപ്പം അതും നല്ല അടിപൊളി ഫേഷ്യലാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന്. എന്നിട്ട് ഓരോരുത്തർ ചോദിക്കും ഇതെങ്ങനാ അതെങ്ങനാ ഇതെങ്ങനാന്ന് ചോദിക്കും. അത് വീഡിയോ ഫുള്ള് കാണാത്തോണ്ട് മാത്രമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ പോട്ടെ, കൂടുതൽ വാചകം അടിക്കുന്നില്ല, നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ഏത് ചെയ്താലും ഏത് നമ്മുടെ ഫേസിൽ പാക്കിട്ട് കൊടുത്താലും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ക്ലിയർ ആക്കണം. നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകണം. പിന്നെ ഫേസ് ക്ലിയർ ആക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം കൂടെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. അപ്പോൾ ഫേസ് ചെയ്യുമ്പം നമ്മുടെ ഇവിടെ ഈ കഴുത്തും നന്നായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഫേസും കഴുത്തും രണ്ടും രണ്ടായിട്ടിരിക്കും. പറഞ്ഞാൽ മനസ്സിലായാലോ? ഇനി ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം കുറച്ച് തൈരെടുക്കുക. ഒരു സ്പൂൺ തൈരെടുക്കുക. ഒറ്റ സ്പൂൺ എടുത്താൽ മതിയാകും. അതായത് നമ്മുടെ ഫേസിന് എന്തോരം വേണം അത്രയും. ഒരു സ്പൂൺ എന്ന് പറയുമ്പോൾ കുഞ്ഞി സ്പൂണിന് എടുക്കരുത്. കുഞ്ഞി സ്പൂണിന് എടുത്തു കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. അപ്പോൾ തൈര് കടയിൽ നിന്ന് മേടിക്കുന്നതോ നമ്മുടെ വീട്ടിൽ ഉറയൊഴിക്കുന്നതോ ഏത് വേണമെങ്കിലും എടുക്കാം. പക്ഷെ കൂടുതലും നല്ലത് നമ്മുടെ വീട്ടിൽ ഉറയൊഴിച്ചെടുക്കുന്ന തൈരാണ്. അപ്പോൾ കുറച്ച് തൈരെടുക്കുക. ഒരു കുഞ്ഞു ബൗളിൽ കുറച്ച് തൈര് നമ്മുടെ ഒരു ഫേസിന് ആവശ്യമായത് മാത്രം എടുത്തിട്ട് ആ തൈര് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം ആദ്യം നമ്മൾ ചെയ്യുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം നമ്മുടെ ഫേസിലോട്ട് തൈര് നന്നായിട്ട് തൂത്തിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് നന്നായിട്ട് കൊടുക്കുക. അപ്പം എന്നിട്ട് അത് കുറച്ച് നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ 2-3 മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് കഴുകി കളയുക. ആദ്യം തുടച്ച് കളയുന്നെങ്കിൽ തുടച്ച് കളയുക, പിന്നെ കഴുകി കളയുക കേട്ടോ. കഴുകി കളഞ്ഞിട്ട് ഫേസ് നന്നായിട്ട് ആ വെള്ളമയമില്ലാത്ത രീതിയിൽ നന്നായിട്ട് ആക്കിയെടുക്കുക. അത് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബാണ്. സ്ക്രബ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, മാസത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ സ്ക്രബ് ചെയ്യാവുള്ളൂ. ഒരു മാസത്തിൽ കൂടുതലായവർ മാത്രം ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്താൽ മതി. സ്ക്രബ് ഈയിടെയെങ്ങാനും ചെയ്തിട്ടുള്ളവർ സ്ക്രബ് ചെയ്യരുത്. സ്ക്രബ് രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. ഞാൻ ഈയിടെയൊക്കെ സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പണിക്ക് പോകാഞ്ഞത് കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കുറച്ച് തൈരാണ് എടുക്കുന്നത്. തൈരിനകത്തേക്ക് ശകലം പഞ്ചസാരയും കൂടി ഇടുക. അപ്പൊ പിന്നെ നിങ്ങൾ ചോദിക്കും, ലസ്സിയായില്ലേ, അതിഷ്ടമുള്ളവർക്ക് കുടിക്കാൻ പറ്റും അല്ലേ? പക്ഷേ ഇത് കുടിക്കാനല്ല, ഇത് നമ്മുടെ മുഖത്ത് ഇടാനുള്ളതാണ്. അപ്പൊ തൈരും പഞ്ചസാരയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫേസ് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൂക്കിന്റെ ഈ ഇരു സൈഡുകളിലും ദാ ഇവിടെയൊക്കെയാണ് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പൊ അവിടെ നന്നായിട്ടൊന്ന് സ്ക്രബ്, ഭയങ്കരമായിട്ട് ഉരച്ചങ്ങ് സ്ക്രബ് ചെയ്തിട്ട് ആ AjithaNair Variety Vlogs-ലെ അജിത ചേച്ചി പറഞ്ഞായിരുന്നു ഇങ്ങനെ ഉരയ്ക്കണം എന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആരും പരാതി പറഞ്ഞുകൊണ്ട് വരരുത്. ആ ഉരച്ച് കൊടുക്കുന്നതൊക്കെ ഒരു മയത്തിനൊക്കെ വേണം ഉരച്ച് കൊടുക്കാൻ കേട്ടല്ലോ. അപ്പം നമ്മളങ്ങനെ ഉരച്ച് കൊടുത്തു കഴിയുമ്പോൾ നന്നായിട്ട് ഇവിടുത്തെ ഇതൊക്കെ മാറിപ്പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് കഴുകുക. അപ്പം 2 സ്റ്റെപ്പ് കഴിഞ്ഞു. 2 സ്റ്റെപ്പ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് എന്തെന്നില്ലാത്ത തിളക്കവും വെളുപ്പും എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നല്ല ഭംഗി. തൈരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒരുപാട് നല്ല സാധനമാണ്. അപ്പം നമ്മുടെ 2 സ്റ്റെപ്പും കഴിഞ്ഞു, ക്ലെൻസിങ്ങും കഴിഞ്ഞു, സ്ക്രബിങ്ങും കഴിഞ്ഞു. ഇനി മൂന്നാമത് നമുക്കൊന്ന് മസാജ് ചെയ്യണം. ഒന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം ഫേസ് നന്നായിട്ട് കഴുകിയതിന് ശേഷം തുടയ്ക്കുക, ഈർപ്പം വേണ്ട കേട്ടല്ലോ. ഇനി മൂന്നാമത് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുന്നതിന് നമ്മൾ എടുക്കുന്നത് തൈരാണ്. തൈരും തേനും കൂടാണ് എടുക്കുന്നത്. ഒരു തുള്ളി തേൻ എടുത്താൽ മതി. തൈര് നമുക്ക് ആവശ്യത്തിന് എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഒരു തുള്ളിയോ 2 തുള്ളിയോ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ നന്നായിട്ട് തേച്ചിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ വേണം കൊടുക്കാനായിട്ട്. ദാ ഇങ്ങനെ കൊടുക്കണം, അല്ലാണ്ട് ഇങ്ങനെ വെച്ച് തേച്ചേക്കല്ലേ. ഇങ്ങനെ വെച്ച് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് താഴോട്ട് തൂങ്ങി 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 വരും. ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് പ്രായം കൂടുമ്പം സ്കിന്ന് തൂങ്ങും. പക്ഷെ അത് നമ്മൾ അനുവദിച്ചുകൂടാ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കൂടുതൽ പ്രായമായി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, തൂങ്ങി തന്നെ പോകും എല്ലാവരുടെയും. പിന്നെ ഒരു പരിധി വരെ നമുക്കത് നിയന്ത്രിക്കാനായിട്ട് പറ്റും. ചിലവർക്ക് അധികം പ്രായം കാണത്തില്ല, സ്കിന്നൊക്കെ നന്നായിട്ടിങ്ങനെ തൂങ്ങി തൂങ്ങി വരും. അത് പരിഹരിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് 80 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും സ്കിൻ ഇങ്ങനെ തൂങ്ങരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടക്കുന്ന കാര്യമൊന്നും അല്ല കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. അപ്പം നമ്മൾ മസാജും കൊടുത്തു അല്ലേ? തേനും തൈരും കൂടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് നേരം നമ്മുടെ ഫേസിലൊന്ന് ഇരുന്നോട്ടെ നേരം ഇച്ചിരി നേരം നമ്മളെന്തായാലും മെനക്കെട്ടിട്ടതല്ലേ. അപ്പം അതിനുശേഷം അത് നമ്മൾ കഴുകി കളയുക. കഴുകി കളഞ്ഞിട്ട് നന്നായിട്ട് തുടയ്ക്കുക. ഇനി അടുത്ത പരിപാടി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് എന്താണെന്ന് അറിയണ്ടേ? തൈര്, മഞ്ഞൾപ്പൊടി. അതായത് നമുക്ക് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ കൂടുതൽ നല്ലത്. കസ്തൂരി മഞ്ഞൾ വേണമെങ്കിലും ഇടാം, ചേർക്കാം കേട്ടോ. പിന്നെ അതിനകത്തേക്ക് അരിപ്പൊടി, മനസ്സിലായല്ലോ? തൈര്, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ പറഞ്ഞല്ലോ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയായാലും മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. ഒരു 10 മിനിറ്റ് നമ്മുടെ ഫേസിൽ വെക്കുക. 10 മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയുമ്പം എൻ്റെ ദൈവമേ, നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഈ തൈരിൻ്റെ ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു ഫേഷ്യലാണേ, ഒരു ഒന്നൊന്നര ഫേഷ്യലാണേ മക്കളെ. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കളറാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടും. അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഉള്ളപ്പോഴൊക്കെ ആണെങ്കിലും നമുക്കിത് ചെയ്യാം. സൂപ്പറാണ്. നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ ഓ ഇതെവിടെയോ പാർലറിൽ പോയ ചെയ്ത് ഫേസ് ആണല്ലോ എന്ന് തോന്നിപ്പോകും. ഇതൊക്കെ ചെയ്തിട്ട് വെളിയിലോട്ടിറങ്ങുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, ഫേസിൽ എന്തെങ്കിലും ചെയ്തോ, ഫേസിലെ പാടെല്ലാം നന്നായിട്ട് മാറിയല്ലോ, എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ പറയാറുണ്ട്. ഇതിപ്പം ഞാൻ പറയുമ്പോൾ നെഗറ്റീവ് കമന്റ് പറയുന്നവർ പറയും, അയ്യോ ചേച്ചിയുടെ മുഖത്ത് പാടുണ്ടല്ലോ, എന്തുവാ മൈക്രോസ്കോപ്പ് കൊണ്ട് തപ്പിയിട്ട് കണ്ടുപിടിക്കുന്ന പാടായിരിക്കും. ഈ പാടില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, എവിടെയോ ചെറുതായിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല, അതുപോലത്തെ ചെറിയ പാടുണ്ട്, അല്ലാണ്ട് വലിയ പാടൊന്നും എൻ്റെ ഫേസിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇത് നന്നായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ളതല്ലേ, എല്ലാ ദിവസവും എല്ലാ വീട്ടിലും തൈര് കാണുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചെയ്ത് നോക്കണമെന്ന്. അപ്പം നമ്മുടെ ഫേസിന് നല്ല എന്താ സോഫ്റ്റ്നെസ്സും ഒക്കെ ഫീൽ ചെയ്യും. നമുക്കിതെങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ഇതായിട്ട് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞല്ലോ നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും അപ്പം നമ്മുടെ ഈ ഡാർക്ക് റിങ്കിൾസും എല്ലാം മാറാനായിട്ട് നല്ല അടിപൊളി ഫേഷ്യലാണ് ഈ നമ്മുടെ ഈ തൈര് വെച്ചുള്ള ഫേഷ്യൽ.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.